സ്റ്റാർലൈറ്റ് ഫൈക്കസ് പ്ലാന്റ് UKയിലെ റോയൽ ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയുടെ അവാർഡ് ഓഫ് ഗാർഡൻ മെറിറ്റ് കിട്ടിയ ചെടിയാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. വീട്ടിനകത്തും വളർത്താവുന്നതാണ്. അകത്ത് വളർത്തുവാണെങ്കിൽ വായുവിൽ വരുന്ന ഫോർമാൽഡിഹൈഡ് വലിച്ചെടുക്കാൻ കഴിവുള്ള ഒരു ചെടിയാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇത് പുറത്ത് മണ്ണിൽ വളർത്തുകയാണെങ്കിൽ ഇതിൻ്റെ ചില വെറൈറ്റീസ്, ഇതിപ്പോൾ വെരിഗേറ്റഡ് ഇലകളുള്ള നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. നല്ല പച്ച നിറമുള്ള ഇലകളുള്ള വെറൈറ്റീസ് ഉണ്ട് ഫൈക്കസിൻ്റെ. ആ ഫൈക്കസൊക്കെ ചിലപ്പോൾ വലിയ മരങ്ങളായിട്ടൊക്കെ വളരാൻ സാധ്യതയുണ്ട്. മീറ്റർ കണക്കിൽ ഉയരമുള്ള വലിയ വലിയ മരങ്ങളായിട്ടും വലിയ വേരുകളൊക്കെ ഉള്ള മരങ്ങളായിട്ട് വളരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് ആരും അങ്ങനെ മരമായിട്ട് വളർത്തണ ഞാൻ കണ്ടിട്ടില്ല. മിക്കവാറും എല്ലാവരും ചെടിച്ചട്ടിയിലാണ് വളർത്തുന്നത്. ഞാനിവിടെ ഇൻഡോർ പ്ലാന്റായിട്ടല്ല വളർത്തുന്നത്, പുറത്താണ് വളർത്തുന്നത്.